കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ രണ്ടാം ഘട്ട അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക്. പ്രതിപട്ടികയിലുള്ളവരെല്ലാം ഫെബ്രുവരി 5-ന് കോടതിയിൽ ഹാജരാകണം. ഒന്നാം പ്രതി എൻ ഭാസുരാംഗന്റെ ജാമ്യാപേക്ഷ കലൂർ PMLA കോടതി ഇന്ന് പരിഗണിക്കാനിരിക്കുകയാണ്. കേസിലെ കുറ്റപത്രം പ്രതികൾക്ക് ഡിജിറ്റലായി നൽകാൻ അനുവദിക്കണമെന്ന ED ആവശ്യം കോടതി അംഗീകരിച്ചു.
കണ്ടല സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിച്ച ED രണ്ടാം ഘട്ട അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. രണ്ടാം ഘട്ടത്തിൽ അനധികൃത വായ്പകൾക്ക് തട്ടിപ്പിന്റെ മുഖ്യ ആസൂത്രകൻ എൻ ഭാസുരാംഗനുമേൽ സ്വാധീനം ചെലുത്തിയ ഉന്നതരായ നേതാക്കളിലേക്കാണ് അന്വേഷണം നീളുന്നത്. അറസ്റ്റിലായ ഒന്നാം പ്രതി എൻ ഭാസുരാംഗനും രണ്ടാം പ്രതി മകൻ അഖിൽജിത്തും റിമാൻഡിലാണുള്ളത്. ED കേസിൽ ഭാസുരാംഗന്റെ ജാമ്യാപേക്ഷ കലൂർ PMLA കോടതി ഇന്ന് പരിഗണിക്കും. ക്രൈംബ്രാഞ്ച് കേസിലെ ജാമ്യാപേക്ഷ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. കണ്ടല ബാങ്ക് തട്ടിപ്പിൽ 6 പ്രതികൾക്കെതിരെ ED ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. 3 കോടി 22 ലക്ഷം രൂപയുടെ ക്രമക്കേട് ഭാസുരാംഗനും കുടുംബവും നടത്തിയതായാണ് ED കുറ്റപത്രം. അറസ്റ്റിലായി റിമാൻഡിലുള്ള CPI നേതാവും ബാങ്ക് മുൻ പ്രസിഡന്റുമായ എൻ ഭാസുരാംഗൻ, മകൻ അഖിൽജിത്ത് എന്നിവർക്ക് പുറമെ എൻ ഭാസുരാംഗന്റെ ഭാര്യ ബി ജയകുമാരി, മകൾ അശ്വതി RB, അശ്വതിയുടെ ഭർത്താവ് BR Balamurugan, മറ്റൊരു മകൾ അഭിമ MB എന്നിവരാണ് മറ്റു പ്രതികൾ. ഫെബ്രുവരി 5-ന് കലൂർ PMLA കോടതിയിൽ ഹാജരാകാൻ ഇവർക്ക് സമൻസുണ്ട്. EDക്ക് വേണ്ടി കൊച്ചി zonal special public prosecutor MJ സന്തോഷാണ് ഹാജരാകുന്നത്. കരുവന്നൂർ കേസിലും EDയുടെ അഭിഭാഷകൻ MJ Santhosh തന്നെയായിരുന്നു. 7000 പേജുള്ളതാണ് കണ്ടല കേസിലെ കുറ്റപത്രം. ഇത് പ്രതികൾക്ക് ഡിജിറ്റലായി നൽകാൻ കോടതി EDക്ക് അനുമതി നൽകിയിട്ടുണ്ട്. കരുവന്നൂർ കേസിലും പെൻഡ്രൈവുകളിലാക്കി ഡിജിറ്റൽ കുറ്റപത്രമാണ് സമർപ്പിച്ചിരിക്കുന്നത്. janam, Kochi.